ഹലോ,
ആ
ഈയിടെ ട്രിവാൻഡ്രത്തൊക്കെ പോയെന്ന് പറയുന്നത് നേരാണോ?
ഏ
തിരുവനന്തപുരത്തൊക്കെ പോയെന്ന് പറയുന്നത് കേട്ട് നേരാണോ?
എന്റെ പ്രസാദല്ലേ വിളിക്കുന്നേ?
ആ അതെ.
ആ പോയി കുഞ്ഞേ, ഞങ്ങക്ക് പോയി പോയി.
എന്ത്, എങ്ങനെ പോയി?
എന്റെ പൊന്നു മോനെ, ആ നബിൻ പറഞ്ഞു ഇതിലെ പ്ലെയിൻ വരും, അന്നേരം കൈ കാണിച്ചാ മതി, ഭക്ഷണം ഇട്ട് തരുമെന്ന് പറഞ്ഞു.
ആ,
ഞങ്ങൾക്ക് ഇവിടെ ഗ്യാസും എല്ലാം തീർന്നായിരുന്നു, എടുക്കാൻ എടുക്കുന്നൊന്നും ഒരു മാർഗവും ഇല്ലായിരുന്നു. ഞങ്ങൾ വിശന്നിരിക്കുമായിരുന്നു. ഞങ്ങൾ കൈ പൊക്കി ആ മനുഷ്യൻ ഇത് കാണിച്ചെന്നാ തുണി കൈക്കാലെ പൊക്കി കുളിച്ചോണ്ടിരിക്കുവായിരുന്നു.
ഏ,
അവരത് താത്തപ്പം ഒരേണി പോലെ സാധനം താത്തിച്ച് തൊട്ടി പോണ ഇങ്ങനെ ഓർത്തേ. അവര് പറഞ്ഞു അതിലോട്ട് കേറാൻ പറഞ്ഞു. ഒരു കൂറ ഷർട്ടുമൊക്കെ ഇട്ട് ഇവിടെ നിൽക്കുക അങ്ങനെ വീടിക്ക് പോകാനായിട്ട്. അവര് പറഞ്ഞ ചട്ടിയൊന്നും ഇട്ടിട്ടില്ലെന്നാ ഇങ്ങനോട് പറഞ്ഞ അതിലോട്ട് കയറി. ഇങ്ങനെ ഓർക്ക് ഭക്ഷണം മേടിച്ചോണ്ട് വരാൻ. അവരെന്നോട് പറഞ്ഞു, കഥ മലയാളികളുണ്ടായിരുന്നു, കഥ കടച്ചേച്ച് അതിലോട്ട് കയറാൻ പറഞ്ഞു. ഞാൻ ഓർത്ത് ഇനി ഇങ്ങേർക്ക്, എന്നിട്ട് ഇങ്ങനെ പറഞ്ഞു വാടി വാടി എന്നെ തുണി തന്നെ എടുത്താ തീരത്തില്ല, ഭക്ഷണം എടുത്തോണ്ട് വരുന്നെന്നും കണ്ടേ എല്ലാവർക്കും കൊടുക്കാമല്ലോ എന്നും പറഞ്ഞുകൊണ്ട് ചാടി കയറിയതാ അവര്. എന്റെ പൊന്നു കുഞ്ഞെ, ഇതുപോലെ ഒരു ഞാനാണെ ഒരു പന്നം പിടിച്ച നൈറ്റി ഇട്ട് അങ്ങനെ
എന്നിട്ട്
അങ്ങനെ വരുന്ന വെള്ളത്തിൽ നീന്തു പ്രസാദ വിളിക്കുന്ന അങ്ങനെ കയറി പോയി. എന്നാലും ഞാൻ കിടന്ന് കരഞ്ഞ്.
അതിന് ഉം,
ഞാൻ കരഞ്ഞപ്പോ അവര് ചോദിച്ചു, നിങ്ങൾക്ക് എവിടെ എവിടാ നിങ്ങളെ കര? ഞങ്ങൾ പറഞ്ഞു കരയുള്ളിടത്തൊന്ന് ഇറക്കിയാ മതി. അന്നേരം അവര് എവിടെ വല്ലവരും ഉണ്ടോന്ന് ചോദിച്ചു.
ഉം,
ഞാൻ പറഞ്ഞു ഞങ്ങൾക്ക് തിരുവനന്തപുരത്ത് ഇങ്ങനെ ഇന്നാരുണ്ടെന്ന് പറഞ്ഞു. അവര് പിന്നെ അവിടെ ചെന്നപ്പോ ഞങ്ങളുടെ ഈ പൈസ വല്ലതും ഉണ്ടോ? ഞങ്ങൾ പറഞ്ഞു ഒരു മാർഗ്ഗവും ഇല്ല ഞങ്ങൾക്ക് പോകാൻ, ഞങ്ങളുടെ കയ്യിൽ ഒന്നുമില്ല, നിങ്ങൾ പിടിച്ച കുടിയാലെ ഞങ്ങളെ കേട്ടിക്കൊണ്ടുവന്നല്ലേ. പിന്നെ അവര് അവരുടെ വണ്ടിയെ ശിവരാജന്റെ വീട്ടിൽ കൊണ്ട് ഇറക്കി.
ഉം, ഉം,
ഞങ്ങൾ പറഞ്ഞു കൊടുത്തു, എന്റെ പൊന്നുകുഞ്ഞെ അങ്ങനെ ഒരു അബദ്ധം പറ്റി. അത് കാരണം ഇപ്പം പ്രസന്നനോട് പറഞ്ഞിട്ട് അവൻ ഏക്കത്തില്ല. അവനാണെ ഭയങ്കര ബഹളമാ. എന്നാ ഞങ്ങള് കള്ളത്തരം പറഞ്ഞത്, അവൻ പട്ടടയിലെ വള്ളം കൊടുക്കുന്നതിന് ഇടിഞ്ഞെടുത്ത് അവനെ കൊണ്ടുവരണ്ടേ
ഉം.
ആ എന്നും പറഞ്ഞ അവനാണെ ഒരു പുറകെ അവൻ ഇന്നലെ പിള്ളേരെ വിളിച്ച് ഒത്തിരി ചീത്തയൊക്കെ പറഞ്ഞെന്ന് പറയുന്ന കേട്ട് രാത്രി.
എന്നിട്ട് തിരിച്ചെങ്ങനെ വന്നു?
തിരിച്ചെങ്ങനെ വരാനാ? ശിവരായനോട് വണ്ടിക്കൂലി മേടിച്ചോണ്ട് ട്രെയിന് വന്നേക്ക് പിന്നെ ഇടിഞ്ഞലത്ത് വന്ന് ഭക്ഷണവും കൊണ്ട് വരുന്ന വണ്ടിയെ കയറി വന്ന് അവനെ വർത്തമാനം പറ.
ഹലോ.
ആ കേക്കുന്നുണ്ട്.
ആ പിന്നെ നിങ്ങൾ മാത്രം പ്ലെയിനൊക്കെ അറിയാം, ഞങ്ങൾക്കും കയറുണ്ട്. ഏ?
ഏതായാലും അങ്ങനെ ഭാഗ്യം,
ഞങ്ങള് പേശയ്ക്ക് പോയില്ല, പ്ലെയിനെ കയറിയോ.
അങ്ങനെ ഒരു ഭാഗ്യം ഉണ്ടായില്ല.
അതെ.
ഒരു ഭക്ഷണമൊന്നും തന്നില്ല അവര്.
ഭക്ഷണം ഓ അതിന്റെ തന്നെ ഇരുന്നു കേട്ടോ ഭക്ഷണം. പിന്നെ ഒരു പാക്കറ്റ് ബ്രെഡ് ഉണ്ടായിരുന്നു, വേണമെന്ന് ചോദിച്ചു.
യാത്ര എങ്ങനെ?
ഞങ്ങൾക്ക് പറയും ഞങ്ങൾക്ക് വേണ്ടെന്ന് പറഞ്ഞു.
യാത്രയൊക്കെ സുഖമായിരുന്നോ? യാത്രയൊക്കെ എങ്ങനെ സുഖമായിരുന്നോ? ഒന്ന്
യാത്ര ചെയ്യാൻ ഒരു മുക്കാൽ മണിക്കൂർ കൊണ്ട് സംഗതി തിരുവനന്തപുരത്ത് കൊണ്ട് എത്തിച്ചു. അവിടെ നിൽക്കുന്ന പിള്ളേരെ ഞാൻ ഏതാണ്ട് കരിവറിന്റെ മുണ്ടും ലാളിഞ്ഞ വീട്ടിൽ നിൽക്കുന്ന എന്നെ ഞങ്ങൾ അവളും അതുപോലെ ആയിരുന്നു. അത് കാരണം സന്ധ്യയുടെ വീട്ടിലോട്ട് ഞങ്ങൾ പോയില്ല. മനുഷ്യന്റെ പറ്റത്ത് എങ്ങനെ ഇതൊക്കെ കണ്ട് കാഴ്ച.
ഞാൻ അതിന്റെ തലേദിവസം പറഞ്ഞില്ലേ, അതുവഴി ഹെലികോപ്റ്റർ ഒക്കെ പോകുമ്പോ ചുമ്മാതെ കൈയും കാലും കാണിക്കരുതെന്ന് ഞാൻ പറഞ്ഞില്ലേ?
അത് നവീൻ ഒപ്പിച്ച പണിയാണ്. നവീൻ പറഞ്ഞ പപ്പ അത് ആഹാരമൊക്കെ ഇട്ട് തരും, അവര് താഴോട്ട് ഇറക്കി തരും, നമ്മൾ എടുത്താൽ മതി എന്നൊക്കെ പറഞ്ഞ്. അങ്ങനെ വരുമ്പോ ഞാൻ ഈ വള്ളം ഊന്ന വലിയ കരിക്കോളിന്റെ തുമ്പിന് ഒരു വെള്ളത്തിനും കെട്ടി ഒറ്റ കാണില്ല, അത് താന്ന് വരികയല്ലേ.
ആ ഏതായാലും അങ്ങനെ
അങ്ങനെ ഒരു അവസ്ഥ.
അബദ്ധമൊന്നുമല്ല, രണ്ടുപേരും കൂടെ ഫ്ലൈറ്റിലൊക്കെ കയറിയില്ലേ? അയ്യോ.